ആറ് പതിറ്റാണ്ട് മുൻപ് kathakali അഭ്യസിച്ച് നിരവധി വേദികളിൽ പകർന്നാടിയ kathakali സംഘം വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. പ്രായം നോക്കാതെ ഉന്മേഷത്തോടെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചുട്ടികുത്തി ഉടുത്തുകെട്ടി ആട്ടവിളക്കിന് മുന്നിൽ അവരെത്തിയിരിക്കുകയാണ്. Kasaragod നിന്ന് അർജുൻ ഹേമ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എഴുപതുകാരനും എഴുപത്തഞ്ചുകാരിയും ഉൾപ്പെടെ പല പ്രായത്തിലുള്ള കലാകാരന്മാരും കലാകാരികളും ഇക്കൂട്ടത്തിലുണ്ട്. ആറ് പതിറ്റാണ്ട് മുൻപ് kathakali അഭ്യസിച്ച് വേദികൾ കീഴടക്കിയ കയ്യടികൾ നേടിയെടുത്ത സംഘത്തിന് വീണ്ടും kathakali അവതരിപ്പിക്കാൻ മോഹം. ഒടുവിൽ പുതിയ ഗുരുവിനെ കണ്ടെത്തി.
കഥകളിക്കാർ Kasaragod ജില്ലേനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവ് ധരിച്ചിരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ kathakali പഠിക്കണം എന്ന മോഹവുമായിട്ട് ഇങ്ങനെ എന്നെ അറിഞ്ഞിട്ട് വന്നു. പക്ഷേ വന്നപ്പോൾ അമ്പത് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള കുറേ ചെറുപ്പക്കാരാണ് എൻ്റെ കൂടെ വന്നത്. അവരെ ഞാൻ ഉത്സാഹപ്പെടുത്താതെ ഒരു സാധാരണ രീതിയിലൊരു ക്ലാസ് പോലെ ചെയ്ത് കുറച്ച് ബുദ്ധിമുട്ടിച്ചു അവർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരെ ഉള്ളിൽ ചെറിയൊരു തീ ഉള്ളത് കൊണ്ട് അവർ വീണ്ടും എന്നോട് ക്ലാസ് വേണം എന്ന് പറയുകയും അപ്പോൾ എനിക്ക് മനസ്സിലായി അവർ ആത്മാർത്ഥമായിട്ട് അരങ്ങിലെത്താൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
ഗുരു ചന്തുപണിക്കരുടെ ശിഷ്യൻ ബേടകം ഗോവിന്ദൻ പണിക്കർ അറുപത് വർഷം മുൻപ് പരിശീലിപ്പിച്ച സംഘത്തിൽപ്പെട്ടവരാണ് വീണ്ടും ആട്ടവിളക്കിന് മുന്നിലെത്തിയത്. അരങ്ങ് നാട്യസംഘം എന്ന പേരിൽ വിദ്യാനഗർ അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ പഠിപ്പിച്ച പാഠങ്ങളും പഴയ ഓർമ്മകളും വീണ്ടെടുത്തു.
എഴുപത്തിരണ്ട് വയസ്സായി. പ്രണയിക്കുന്ന വളരെയധികം സന്തോഷമൊന്നുമില്ല. പിന്നെ ആദ്യം തുടങ്ങുമ്പോൾ ഇത് എനിക്ക് സാധിക്കുമോ അങ്ങനെയുള്ള ഒരു ഉള്ളൊരിതുണ്ടായിനി. ഇവിടം വരെ എത്തി. ഇനി ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ സന്തോഷം തന്നെയായിരിക്കും. എല്ലാ വേഷവും ഇഷ്ടം തന്നെ. ഞാൻ ആ സമയത്ത് ചെറുപ്പത്തിൽ ശ്രീകൃഷ്ണനും അതെല്ലാം കളിച്ചിരുന്നു. ഇപ്പോൾ എനിക്ക് കാലുവേദന അങ്ങനെയെല്ലാം അതിനോട് ചെറിയ വേഷം എടുക്കാം അങ്ങനെ തീരുമാനിച്ചു.
കല്യാണ സൗഗന്ധികം, ലവണാസുരവധം, കുചേലവൃത്തം, ദുര്യോധനവധം എന്നീ ആട്ടക്കഥകളിൽ നിന്നുള്ള കഥാസന്ദർഭങ്ങൾ കൈമുദ്രകളും കണ്ണുകളും കഥ പറയുകയാണ് ഇവിടെ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മഞ്ഞിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.